ഹലോ നമസ്കാരം. നമ്മുടെ ഈ അനുവിനെ ഒരു കുഴപ്പമുണ്ട്, ആവശ്യമില്ലാത്ത എല്ലായിടത്തും പോയി തല വെച്ച് കൊടുക്കുവേ. അതായത് ഇന്നലെ ആര്യൻ പറയുന്നത് ശരിയല്ല, അവൻ ഡബിൾ മീനിങ് ആണ് പറയുന്നത്, അവന്റെ ഉദ്ദേശം ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇന്നലെ അവൻ ചെയ്തത് ശരിയല്ല, അവൻ അങ്ങനെ ചെയ്തത് നല്ല ഉദ്ദേശത്തോടെയല്ല എന്നൊക്കെ നമ്മുടെ ഷാനവാസിന്റെ അടുത്ത് പോയി പറഞ്ഞിട്ട് ഷാനവാസിന്റെ വായിൽ നിന്ന് നല്ലത് കേട്ടിട്ട് അങ്ങനെ മാറിയിരുന്ന് കരയുവാണ് നമ്മുടെ അനുമോള്. ആ സമയം ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആദിലേക്ക് അടുത്ത് ഇരിക്കുന്നുണ്ട്. ഈ അനുവുണ്ടല്ലോ മറ്റുള്ളവരുടെ എല്ലാ കാര്യങ്ങളും ഒന്ന് ജഡ്ജ് ചെയ്യുവേ. ഇവിടെ ആര്യൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അത് ആരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാലും പറയും. എന്നാൽ അതിനെ കാണിച്ചുകൊണ്ട് നമ്മുടെ ആര്യന്റെ ഉദ്ദേശം ശരിയല്ല എന്ന് പറയുന്നത് അനു പറഞ്ഞത് ശരിയല്ല കേട്ടോ. അനുവിന് വേണമെങ്കിൽ പറയാം ആര്യൻ ചെയ്തത് തെറ്റാണ്, അല്ലാതെ അതിന്റെ ഇൻറ്റൻസിറ്റി, അതായത് പെണ്ണായത് കൊണ്ടൊരു ലൈംഗികാസക്തിയോടുകൂടി ചാടിക്കയറിയിരുന്നതാണ് എന്ന തരത്തിലൊക്കെ പറയുന്നത് അതൊരു വളരെ തെറ്റാണ്. അതായത് ആ ഒരു മീനിങ്ങിലൊക്കെയാണ് അനുമോൾ സംസാരിച്ചത്. ആര്യൻ സത്യത്തിലൊരു തിരുമണ്ടൻ തന്നെയാണ് നമ്മുടെ അക്ബർ പറഞ്ഞതുപോലെ. കാരണം വിവരവും ബോധവുമില്ലാത്ത ആ ഒരു പ്രവൃത്തിയാണ്. വരും വരായികൾ എന്തെന്ന് പോലും നമ്മുടെ ആര്യൻ ചിന്തിക്കാറില്ല. പക്ഷേ ആര്യൻ ഇതുവരെയും അവിടെയുള്ള ഒരു സ്ത്രീകളോടും ഒരു തരത്തിലും മോശമായി പെരുമാറിയിട്ടില്ലേ. ഈ അനുമോള് പറയുന്നത് പോലെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടേയില്ല. എന്തോ നാടേ ഇത്. സത്യത്തിൽ ഇത്രയും ക്യാമറകളൊക്കെ നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ഇത്തരം വൃത്തികെട്ട പ്രവൃത്തികളൊക്കെ അവിടെ ചെയ്യാൻ നിൽക്കും? ഇവിടെ ഇപ്പോൾ ഇവർ പറയുന്നുണ്ട് നമ്മുടെ റെനയ്ക്ക് ലൈഫ് ഉള്ളതാണ്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ലൈഫ് ഉണ്ട്. അതുപോലത്തെ ഒരു ലൈഫ് നമ്മുടെ ആര്യനും അവിടെ ഉണ്ട്. കാരണം ആര്യനും വയസ്സ് 10-21 വയസ്സെങ്ങാണ്ട് ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അവനും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവനും ഒരു ജീവിതം ഉള്ളതാണ്. അങ്ങനെയുള്ള സ്ഥിതിക്കൊക്കെ ആര്യൻ ഇമാതിരി വൃത്തികേടൊക്കെ അവിടെ കാണിക്കുന്നു തോന്നുന്നുണ്ടോ? ഇവിടെ ആര്യന് ഡബിൾ മീനിങ് പറയുന്നുണ്ട്. അത്തരം ആ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് അവിടെയുള്ള ആൾക്കാർ തന്നെയാണ്. അല്ലാതെ വെറുതെ ഇരിക്കുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് ആര്യൻ ഡബിൾ മീനിങ് പറയോ എന്തെങ്കിലും പ്രൊവോക്ക് ചെയ്യുകയൊന്നും ചെയ്യുന്നില്ല. ഈ ആര്യൻ സത്യത്തിൽ കഥയും ബോധമൊന്നുമില്ല, ആരെയും റെസ്പെക്റ്റ് ചെയ്യാനൊന്നും അറിയത്തില്ല എന്നാ ഒരു പോരായ്മ അയാളുടെ ഭാഗത്തുണ്ട്. അതൊഴിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഭാഗത്ത് മറ്റൊരു തെറ്റുമില്ല കേട്ടോ. പിന്നെ ഈ റെനയ്ക്ക് മാത്രമല്ല നമ്മുടെ ആര്യനും ലൈഫുണ്ട്. ആര്യനും മാത്രമല്ല ബിഗ് ബോസ് വീടിനകത്തുള്ള എല്ലാവർക്കും ഒരു ലൈഫ് ഉള്ളത് തന്നെയാണ്. അതെന്തായാലും അനുമോള് എല്ലാവരും ജഡ്ജ് ചെയ്തിട്ട് അങ്ങനെ കത്തിക്കയറുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും.